डेली पंचगव्य पिया गया। पंचगव्य मतलब गाय का गोबर, गोमूत्र, वो सब मिलाकर।
ചാണകവും ഗോമൂത്രവും ദിവസവും കുടിച്ചു എന്നോ? എത്ര ദിവസം?
और 45 दिन।
മധുരമില്ലാത്ത പായസം പോലെ.
45 ദിവസം ചാണകവും ഗോമൂത്രവും കുടിച്ചിട്ടും ഇവര് പാല് പോലെ വെളുത്തിരിക്കുകയാണ്. ഇനിയിപ്പോ എല്ലാരും ഇവരെ കണ്ട് ചാണകവും ഗോമൂത്രവും തിന്നാൻ തുടങ്ങും എന്തോ. അട്ടെ, എന്തിനാണ് ഈ ചാണകവും ഗോമൂത്രവും ഇങ്ങനെ തിന്നും കുടിക്കും ചെയ്തത്?
पीछे वाली सीट पर कोई आकर बैठा और उन्होंने जो है आकर उनको बिरयानी ऑर्डर किया कि बिरयानी।
എന്റെ പൊന്ന് തമ്പുരാക്കന്മാരെ, ഇവര് പറയണ കഥ കേട്ടോ. ജഗന്നാഥിനെ തൊഴുതിട്ട് വരുമായിരുന്നു. അപ്പൊ ഒരു റെസ്റ്റോറന്റിൽ പോയിട്ട് ഫുഡ് കഴിക്കാൻ തീരുമാനിച്ച് ഫുഡ് ഓർഡർ ചെയ്തിരിക്കുമ്പോ ബാക്കിലെ സീറ്റിലിരുന്ന് ആരോ വന്ന് നോൺ വെജ് ബിരിയാണി ഓർഡർ ചെയ്തു. അപ്പൊ തൊട്ട് ഈ ചാണകം തീനി നിലവിളി തുടങ്ങിയതാണ്. അവരുടെ ഭാഷയിൽ പറഞ്ഞാല് ബാക്കിലിരുന്ന ആള് ബിരിയാണി ഓർഡർ ചെയ്തുകൊണ്ട് ഇത്രയും കാലത്ത് അവരുടെ പുണ്യം ആരോ വലിച്ചിഴച്ച് പിടിച്ചു പറിച്ച് കൊണ്ടുപോകുന്നത് പോലെയാണത്രേ അവർക്ക് തോന്നിയത്. പിന്നെ ആ റെസ്റ്റോറന്റിലിരുന്ന വെള്ളക്കുപ്പിയിൽ ഇവർ കൈകൊണ്ടൊന്ന് തൊട്ടിരുന്നു. അതുകൊണ്ട് ഇവർ അശുദ്ധമായി എന്ന് ഇവർ സ്വയം തീരുമാനിച്ചിട്ട് ഇവര് പ്രായശ്ചിത്തം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. പ്രായശ്ചിത്തം എന്താന്നുള്ളതാണ് ഇതിലെ പൊളി തമാശ. 45 ദിവസം അവരവരെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കിയില്ല. പകരം എന്ത് ചെയ്തു? പഞ്ചഗവ്യം, പശുവിന്റെ ചാണകം മൂത്രമൊക്കെ ചേർന്ന പഞ്ചഗവ്യം തിന്ന് പ്രായശ്ചിത്തം ചെയ്തു. ഇതൊക്കെ എന്ത് തരം ജീവികളായിരിക്കും എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ലേ. ഒരു റെസ്റ്റോറന്റിൽ ബാക്കിൽ ഇരുന്ന ആള് നോൺ വെജ് ബിരിയാണി തിന്നതിന് 45 ദിവസം ചാണകവും ഗോമൂത്രവും തിന്നാ അത് ഇതിനേക്കാളും നല്ലതാത്രേ. എനിക്ക് ഛർദിക്കാൻ വരിക.
രാജ്യത്ത് പലയിടത്തും ഇത്തരം വിശ്വാസങ്ങൾ നിലനിൽക്കുന്നു.
നമ്മൾ ഇവന്മാരെ ചാണകം എന്ന് വിളിക്കുന്നത് വെറുതെ അല്ലാന്ന് മനസ്സിലായല്ലോ. ഇതാണ് ഇതിന്റെ പ്രൂഫ്.
നമ്മൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ പോലും പല സമയത്തും നമ്മൾ ചെയ്യാൻ നിർബന്ധിതനാവുന്ന ഒരു കാര്യമാണ് ഇതിന്റെ റിവ്യൂ വീഡിയോസ് ഇരുന്ന് കാണുക എന്നുള്ളത്. കാര്യം ഇതെന്താണ് നടക്കുന്നത് first day first release first show കഴിയുമ്പോൾ എന്നുള്ളത്. അപ്പൊ എല്ലാവരെയും പോലെ ഒരു ക്യൂരിയോസിറ്റിയിൽ ഞാനിരുന്ന് കാണുമ്പോൾ ഒരു കാലിക്കറ്റിൽ നിന്നൊക്കെ ഉള്ളൊരു റിവ്യൂവർ,
Hi all, miss coke.
അദ്ദേഹം ഇരുന്നിട്ട് വളരെ മോശമായിട്ട്, അതായത് ഞാൻ ചെയ്ത നല്ല സിനിമകളെ കൺസിഡർ ചെയ്യാതെ asif ali എങ്ങനെയാണ് ഇത്രയും നാളും ഈ സിനിമകൾ ചെയ്തതും ഈ ഇൻഡസ്ട്രിയുടെ ഭാഗമായി നിന്നതും എന്നുള്ളത് ഒരു അത്ഭുതമാണ് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ആ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.
സത്യം പറയട്ടെ, അശ്വന്ത് കോക്കിന്റെ ഒരുമാതിരിപ്പെട്ട എല്ലാ റിവ്യൂവും ഞാൻ കണ്ടിട്ടുണ്ട്. ഈ asif ali പറയുന്ന ഈ കാസർഗോഡ് ഗോൾഡിന്റെ റിവ്യൂവിൽ അത്ര ഭീകരമായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
Asif അലിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ സിനിമകൾ, asif ali ഒരു അത്ഭുതമാണ്. ഇത്രയൊക്കെ സിനിമകൾ പൊട്ടിയിട്ടും ആസിഫ് സ്റ്റാറായിട്ട് നിൽക്കുകയാണ്. ആസിഫിന് സിനിമകൾക്ക് യാതൊരു കുറവുമില്ല. ഇതൊക്കെയാണ് നമ്മുടെ ഇൻഡസ്ട്രിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അതൊരു ചർച്ചയാണ്, ഇൻഡസ്ട്രിക്കകത്തുള്ളൊരു ചർച്ച തന്നെയാണ് ആസിഫിനെ കുറിച്ച്. കാരണം ആസിഫ് എങ്ങനെ എക്സിസ്റ്റ് ചെയ്യുന്നു.
ആ ഒരു മൊമെന്റിൽ ഞാൻ ശരിക്കും തകർന്നു പോകുന്ന ഒരവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. സിനിമകൾ മോശം ആയിട്ടുണ്ടെങ്കിലും എൻ്റെ എഫേർട്സിനെ പറ്റിയിട്ട് ആളുകൾ പല സമയത്തും സംസാരിക്കുന്നത് ഞാൻ ശീലിച്ചു പോയി ആ സമയം കൊണ്ട്.
ഇങ്ങനെയാണെങ്കിലേ മലൈക്കോട്ടെ വാലിബൻ റിവ്യൂ കണ്ട മോഹൻലാലും
malayalam ത്തിന്റെ മോഹൻലാൽ അവതരിക്കുന്ന ഇത് malayalam ത്തിന്റെ മോഹൻലാൽ അവതരിച്ച അപരാധം എന്ന് മാത്രം ഈ സിനിമ കണ്ടു കഴിഞ്ഞ ശേഷം പറയാൻ സാധിക്കുള്ളൂ.
ബാന്ദ്ര റിവ്യൂ കണ്ട ദിലീപും ഒക്കെ ആത്മഹത്യ ചെയ്യുമല്ലോ.
ഒരു കപ്പട വിഗ്, അതോടൊപ്പം തന്നെ സ്കൂൾ നാടകങ്ങളിൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ള, വാടകയ്ക്കെടുത്ത് ഉപയോഗിക്കുന്ന തരത്തിലുള്ള കോസ്റ്റ്യൂംസ് പരിപാടി, പിന്നെ ഫുള്ള് എയർ പിടുത്തമാണ്.
ഇതൊക്കെ ഇത്തിരി സീരിയസ് ആയി എടുക്കേണ്ട കാര്യമൊന്നുമില്ല asif ali, ഇതൊക്കെ തമാശ. ഉത്തർപ്രദേശിലെ കൻവർ യാത്ര, കാവടി യാത്രയുടെ സാഹചര്യത്തിൽ കടകൾക്ക് മുൻപാകെ അവർ മുസ്ലിങ്ങളാണോ എന്നറിയാൻ വേണ്ടി കട ഉടമകളുടെയും ജോലി ചെയ്യുന്നവരുടെയും പേരെഴുതി വെക്കണമെന്ന UP പോലീസിന്റെ ഉത്തരവ് വന്നു. ആ വിദ്വേഷ പരിപാടിയിൽ ഒരുപാട് പേര് പ്രതിഷേധിക്കുന്നുണ്ട്. പലതരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ജാതിയും മതവും നോക്കി മുസ്ലിം വ്യാപാര സ്ഥാപനങ്ങളെ തിരിച്ചറിഞ്ഞ് ബഹിഷ്കരിക്കാനുള്ള ഈ പരിപാടിയിൽ രസകരമായൊരു പ്രതിഷേധം കണ്ടു. ഇവിടെ ഹിന്ദു മുസൽമാനും തേങ്ങയും മണ്ണാങ്കട്ടയൊന്നുമില്ല, മൊഹബത്ത് കി ദുക്കാനാണെന്ന് കുറേ പേര് എഴുതി വെച്ചിരിക്കുക. അതിൽ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോയും ഒട്ടിച്ചിട്ടുണ്ട്. പുള്ളിയാണല്ലോ പിന്നെ സ്നേഹത്തിന്റെ കട തുറക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ആള്. വിദ്വേഷത്തെ സ്നേഹം കൊണ്ട് തോൽപ്പിക്കാനാകുമോ എന്നൊരു ശ്രമം.
ശക്തമായൊരു ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ പറ്റിയത്. ഇത്രയും ദിവസമായിട്ട് ഇത് നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം, അതിൽ കൂടുതൽ പോവില്ല. പക്ഷേ ഇവർ നമ്മളെ തീരെ പരിഗണിക്കുന്നില്ല, അത്രേ പറയാനുള്ളൂ.
ഞങ്ങളെല്ലാവരും ഇന്ന് രാത്രി ഇവിടെ ഇരിക്കാൻ വേണ്ടി പോവുക. കാരണം എന്താ വെച്ചാൽ ആ പയ്യൻ്റെ, ഞങ്ങളുടെ സുഹൃത്തിൻ്റെ ജീവൻ്റെ വില പോലും കർണാടക സർക്കാർ കാണിക്കുന്നില്ല.
കർണാടകയിലെ പൻവേൽ കന്യാകുമാരി ദേശീയപാതയിൽ മണ്ണിടിഞ്ഞുണ്ടായ അപകടത്തിൽ തടി കയറ്റി വരുന്ന ലോറിയുടെ ഡ്രൈവറായ നമ്മുടെ അർജുനും വണ്ടിയൊക്കെ മണ്ണിനടിയിലായിട്ട് 5 ദിവസം 100 മണിക്കൂറിലധികമായി. എനിക്ക് ഉറപ്പാണ് കേരളത്തിലാണ് ഈ അപകടം സംഭവിച്ചിരുന്നെങ്കിൽ, അർജുൻ അപകടത്തിൽപ്പെട്ടിരുന്നെങ്കിൽ മലയാളികൾ സ്വന്തം ജീവൻ കളഞ്ഞ് നേരിട്ടിറങ്ങി പണിയെടുത്ത് അർജുനെ എപ്പോഴേ പുറത്തു കൊണ്ടുവന്നേനെ. അതാണ് കേരളത്തിന്റെ ഒരു സിസ്റ്റം. ഇവിടെ ഇടതാണോ ഭരിക്കുന്നത് വലതാണോ ഭരിക്കുന്നത് എന്നതല്ല, ആര് ഭരിച്ചാലും കുറേ കാര്യങ്ങളിൽ നമ്മളെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല. എന്നാൽ കർണാടക അർജുനെ രക്ഷിക്കാൻ വേണ്ടി കാര്യക്ഷമമായി ഇടപെട്ടിട്ടേയില്ല എന്നാണ് എന്റെ അഭിപ്രായം. സിദ്ധരാമയ്യയും DK ശിവകുമാറും ഒക്കെ നമുക്ക് ഭയങ്കര ഹീറോ പരിവേഷമുള്ള ആളുകളാണ്.
വേറെ അതിലൊരു രസം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ഒരു ഉദ്യോഗസ്ഥനോട് ചോദിക്കുകയാണ്, ഈ ലോറിന്റെ മുതലാളിക്കാണോ ഇത്ര പിടിപാടുള്ളത് അല്ലെങ്കിൽ ലോറിന്റെ ഡ്രൈവറിനാണോ? കാരണം മുഖ്യമന്ത്രി വിളിക്കണ്, പ്രതിപക്ഷ നേതാവ് വിളിക്കണ്, കോൺഗ്രസ്സുകാർ വിളിക്കണ്, മാർക്സിസ്റ്റുകാർ വിളിക്കണ്, എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും വിളിക്കണ്. എന്താ ആർക്കാ എത്രമാത്രം പിടിപാടുള്ളത്?
എന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞു, ആ പിടിപാടുള്ളത് മുതലാളിക്കും ഒരു പിടിപാടില്ല, ഡ്രൈവറിനും ഒരു പിടിപാടുമില്ല. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആള് മലയാളിയാണ്, അതാ പ്രശ്നം. അതുകൊണ്ട് അതിൻ്റെ പവറാണ് ഇപ്പം അത്. നല്ലൊരു മാറ്റം മലയാളികൾ എല്ലാവരും കൂടി കൂടിയതിനോണ്ട് മാത്രമാണ് എങ്ങനെങ്കിലും ഞമ്മളെല്ലാവരും പ്രാർത്ഥന എങ്ങനെങ്കിലും ജീവനോട് കൂടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെടട്ടെ എന്നുള്ളതാണ്.
നമുക്ക് അർജുൻ എന്ന് പറയുന്നത് വെറും ഒരു ഡ്രൈവർ മാത്രമല്ല, നമ്മളിൽ ഒരാളാണ്, മലയാളിയാണ്. നമ്മൾ ഓരോരുത്തരുമാണ് ആ മണ്ണിനടിയിൽ കിടന്ന് ശ്വാസം മുട്ടുന്നത്. ശ്വാസം മുട്ടുന്നത് നമുക്ക് ഓരോരുത്തർക്കുമാണ്, അർജുന് മാത്രമല്ല. ചോദിക്കാൻ ചെന്ന വണ്ടി ഉടമയായ മനാഫിനെ കർണാടക പോലീസ് കയ്യേറ്റം ചെയ്യുന്ന വളരെ സങ്കടകരമായ സാഹചര്യമുണ്ടായി.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവിടെ അതേ നടക്കുള്ളൂ. കാരണം കർണാടക സർക്കാരിന്റെ കുഴപ്പമല്ല. കാരണം വലിയ മഴയും കാലാവസ്ഥ അനുകൂലമല്ല. ഈ മണ്ണിടിച്ചിലുണ്ടായത് ഒരു ചെറിയ ദൂരത്തിലാണ്. ഞാൻ അതിൻ്റെ ഒരു ചിത്രം അയച്ചു തരാം, അതിനകത്ത് കാണാൻ നോക്കാം. രണ്ട് റോഡുകളാണ്, രണ്ട് റോഡുകൾ പാരലായിട്ട് പോകുന്ന രണ്ട് റോഡുകളും മണ്ണിനടിയിലാണ്. അപ്പോൾ അതിന്റെ ഒരു റോഡ് രണ്ട് സ്ഥലത്താണ് മലയിടിഞ്ഞത്. അപ്പോൾ ഒരെണ്ണം മാറ്റിയതിന് ശേഷം മാത്രമേ അടുത്ത രണ്ടാമത്തെ സ്ഥലത്തേക്ക് വണ്ടികൾക്ക് എത്താൻ പറ്റൂ. അപ്പോൾ അവിടെ എത്തി ഇപ്പോൾ നമ്മൾ നിർദ്ദേശപ്രകാരം തന്നെ അവർ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. വളരെ നല്ല നിലയിലാണ് നടത്തുന്നത്. ഇത് ഇതുവരെ നടക്കുന്നതാണ്. നമ്മൾ ഇന്ന് രാവിലെ മാധ്യമങ്ങളിലൂടെയാണ് കേരളത്തിലെ ജനങ്ങളും കേരളത്തിന്റെ ഭരണകൂടവും അറിയുന്നത്. കാരണം വെച്ചാൽ നമ്മളാരും അങ്ങനെ വാർത്ത കണ്ടില്ല. ഇങ്ങനെ ഒരു മലയിടിഞ്ഞതായിട്ടോ അതിൽ ഒരു മലയാളി പെട്ടത് കൊണ്ട് മാത്രമാണ് ഈ വാർത്ത നമ്മൾ അറിഞ്ഞത്. മന്ത്രി എന്ന നിലയിൽ ഞാൻ ഇടപെട്ടു, അതിനുശേഷം പ്രതിപക്ഷ നേതാവ് ഇടപെട്ടു. പക്ഷെ അത് നമ്മൾ പറയുന്ന പോലെ അത്ര എളുപ്പമുള്ള ഒരു രക്ഷാപ്രവർത്തനമല്ല. ആ ഫോട്ടോ, ഞാനൊരു ഫോട്ടോ ഇട്ട് തരാം, ഈ ഫോട്ടോ കണ്ടാൽ നമുക്ക് മനസ്സിലാവും വളരെ എളുപ്പമല്ല. കാരണം ഒരു പ്രദേശം മുഴുവൻ ഇടിഞ്ഞിറങ്ങിയിട്ട് രണ്ട് റോഡുകൾ പരിപൂർണമായി മൂടുക മാത്രമല്ല, അത് ഏതാണ്ട് ഒരു 10, 20, 30 അടി പൊക്കത്തിൽ മണ്ണ് കിടക്കുകയാണ്. അപ്പൊ കളക്ടർ ഇപ്പൊ ചെയ്യുന്നത് ആ മേഖല നോക്കി ഇതിനെ മണ്ണ് മാറ്റുകയാണ് ചെയ്യുന്നത്. അത് മഡാണ്, ഭയങ്കര ചെളിയാണ് കിടക്കുന്നത്. അപ്പൊ മണ്ണ് മാറ്റും തോറും മുകളിൽ നിന്ന് ഇങ്ങനെ ഇടിഞ്ഞ് താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആ നമ്മൾ പറഞ്ഞ സ്പോട്ടിൽ തന്നെ GPS location കണ്ട സ്ഥലത്ത് തന്നെയാണ് ഇതിനു വേണ്ടി ട്രൈ ചെയ്യുന്നത്.
എനിക്ക് മന്ത്രി KB Ganesh Kumar പറയുന്ന കാര്യങ്ങളോട് ശരിക്കും യോജിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നുണ്ടോ? അവിടെ രക്ഷാപ്രവർത്തനത്തിന് ആവശ്യത്തിന് ആളുപോലും ഉണ്ടായിട്ടില്ല എന്നതാണ് എനിക്ക് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ കണ്ടിട്ട് തോന്നിയത്. ഒരു സീരിയസ്നെസ്സും കർണാടക സർക്കാരിന് ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നില്ല.
ട്രക്ക് പോയിന്റ് ഔട്ട് ആയിട്ടില്ല. നേരെ ദിശയിലല്ല ഈ വർക്ക് ഇത്ര ദിവസം പോയിക്കൊണ്ടിരുന്നത്. അവർ റോഡ് ഇത് മണ്ണ് മാറ്റുന്നതിന്റെ തിരക്കിലാണ് അവർ നിൽക്കുന്നത്. അതുപോലെ ഒരു പോസിബിലിറ്റി എന്ന് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസിബിലിറ്റി, ഒരു ലോറി ഉണ്ടെന്ന് ഒരു പോസിബിലിറ്റിയാണ്. കാരണം ഒരു അവിടെ കടയുണ്ടായിരുന്നു, അതിന്റെ ഓപ്പോസിറ്റ് ഇത് പാർക്ക് ചെയ്യുന്നത്. അവിടെ നമുക്ക് GPRന്റെ ലൊക്കേഷൻ നമ്മൾ ഫൈൻഡ് ഔട്ട് ഒരു സർക്കിൾ, ട്രയാങ്കിൾ ഷേപ്പിൽ, സർക്കിൾ ഷേപ്പിൽ നമുക്കൊരു ഇത് കിട്ടിയിട്ടുണ്ട്. അതിപ്പോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ലോറി കിടക്കുന്ന സൈഡിൽ ഒരു 90% ചാൻസ് ഉള്ള സ്ഥലത്തുള്ള മണ്ണുകൾ ഇപ്പം രാത്രി 10 മണി വരെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് ഇപ്പോഴും. വളരെ ത്രൂ ഔട്ടായിട്ട് കളക്ടർ പറഞ്ഞിട്ടുണ്ട്. ഇത് ട്രൈ ചെയ്ത് പോയിരുന്നത് ഇന്ന് 3 മണി വരെ കറക്റ്റ് ദിശയിലായിരുന്നില്ല, ഇത് റോങ് വേ. അവർ കണ്ടെടുത്ത് മണ്ണ് നിൽക്കുന്ന, അവർ വഴി നിൽക്കാൻ മണ്ണ് നിൽക്കുന്ന, വേറെ എവിടെയാണ് ചെയ്യുന്ന അവർക്കറിയത്തില്ല. ഈ പോസിബിലിറ്റി ഉള്ള ഒരു ആ മേഖല ഒരു ഫുൾ ഫ്ലഡ്ജ് അല്ലെങ്കിൽ ഫുള്ളായിട്ടുള്ള ഒരു ഡീപ്പ് സെർച്ച് അവിടെ നടക്കുന്നില്ല.
രക്ഷാപ്രവർത്തകനായ രഞ്ജിത്ത് പറയുന്നത് കേട്ടിട്ട് വളരെ വിഷമം തോന്നുന്നു. എനിക്ക് ഇതൊക്കെ തന്നെയാണ് സത്യമായി തോന്നുന്നത്. അപകടം നടന്നിട്ട് ഇത്ര ദിവസമായിട്ടും 5-ാം ദിവസമാണ് ആരെങ്കിലും ഒന്ന് അവിടെ നിന്ന് അനങ്ങിത്തുടങ്ങി കാര്യമായി എന്തെങ്കിലും ഒന്ന് ഓക്കെ നമുക്കൊന്ന് തിരഞ്ഞേക്കാം എന്ന് പോലും അവർ വിചാരിച്ചത്.
ഈ അപകടം നടന്ന സ്ഥലത്ത് ഒരു VVIP കൂടി പെട്ടിരുന്നു എന്ന് വിചാരിക്കുക.
എന്തായിരുന്നേനെ നമ്മുടെ സംവിധാനം പ്രവർത്തിക്കുന്നത്? നമ്മുടെ സംവിധാനം എങ്ങനെ പ്രവർത്തിക്കും? ഒരു VVIPയുടെ വാഹനം കൂടി അതിനകത്ത് പെട്ടുപോയി എന്ന് നമുക്കൊരു വിവരം കിട്ടി. ഇങ്ങനെയായിരിക്കുമോ സംവിധാനം? അല്ല. ഇത് malayalam വും കേരളവും കർണാടകവും ലോറി ഡ്രൈവർ അങ്ങനെയൊന്നും അല്ല വിഷയം. ഇതൊരു സാധാരണ സംഭവമായി കണ്ടു. സാധാരണ ഒരു മണ്ണിടിച്ചിൽ, സാധാരണ പ്രോസസ്സ്. അതല്ല ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, ഡിസാസ്റ്റർ സംവിധാനവും അതല്ല. നമ്മൾ വില കൽപ്പിക്കുന്നതും അങ്ങനെയല്ല. അതിൻ്റെ ഒരു പ്രശ്നം സമൂഹം വളരെ ഗൗരവമായി ചർച്ച ചെയ്യണം. ആർക്കാണ് അപകടം പറ്റുന്നതെന്നനുസരിച്ചും കൂടിയാണ് പലപ്പോഴും നമ്മൾ സീരിയസ് ആയി ഈ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഒരു VVIPയോ അറ്റ്ലീസ്റ്റ് ഒരു VIP എങ്കിലും ആയിരുന്നെങ്കിൽ അവിടെ ആരാദ്യം ഓടിയെത്തുമായിരുന്നു? ലോക്കൽ പോലീസ് എത്തുമോ? ഹയർ പോലീസ് എത്തുമോ? ലോക്കൽ IAS officer എത്തുമോ? ചെറിയ കളക്ടർ എത്തുമോ? വലിയ ഓഫീസർ എത്തുമോ?
ഒരു ആംബുലൻസ് പോലും കണ്ടില്ല. ഞാൻ പിക്ചറിൽ കണ്ട എന്ന് അവിടെ ആംബുലൻസ് എമർജൻസി സകല സാധനം
അതെ, അതാ ഞാൻ പറഞ്ഞു, എമർജൻസി കൺട്രോൾ റൂം തുറക്കും, എന്തെല്ലാം സംവിധാനം ഒരുക്കും സാർ. ഇതിപ്പോ പോലീസ് സ്റ്റേഷനിൽ അങ്ങോട്ട് എന്ന് പറയുകയാണ് ഇങ്ങനെ സംഭവം ഉണ്ടെന്ന്. ഇത് ഇങ്ങോട്ടല്ലേ പറയേണ്ടത്? സിസ്റ്റത്തിൽ നിന്ന് ഇങ്ങോട്ടല്ലേ അറിയേണ്ടത്?
അതല്ല, എനിക്ക് ആ മണ്ണെടുക്കുന്നത് തന്നെ സാറിന് വെച്ചാൽ മണ്ണ് അവിടെ നിന്ന് JCBയിൽ കോരി JCB ഓടി ലോറിയിൽ പാക്ക് ചെയ്യുന്ന, അപ്പൊ അത്രയും സമയം പോവാ.
അതെ,
ഇത് ഒരു JCB നിന്ന് വകഞ്ഞു മാറ്റി ഇട്ടിട്ട് അടുത്ത JCB കൊണ്ട് വാരി എടുക്കുമായിരിക്കും കുറച്ചും കൂടി എളുപ്പം.
എളുപ്പം അല്ല, ടൈം.
കാരണം നമുക്ക് ഇത് പ്രായോഗികമായിട്ട് അതിന്റെ സ്ഥലത്തേക്ക് എത്താൻ പറ്റും.
ഇതിനകത്ത് ജീവനുള്ളൊരു ആളുകൾ ഉണ്ട് എന്നുള്ള ഒരു ബോധവും ആ ജീവന് വലിയ വിലയുണ്ടെന്നുള്ളൊരു ബോധവും ഇത് കോർഡിനേറ്റ് ചെയ്യുന്നവർക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു.
പലരും പലതും പറയുന്നുണ്ട്. പക്ഷെ DK ശിവകുമാറും സിദ്ധരാമയ്യയും അവിടേക്കൊന്ന് എത്തിപ്പോലും നോക്കിയില്ല എന്നത് എനിക്ക് ഭയങ്കര വിഷമകരമായി തോന്നുന്നുണ്ട്. അവർക്ക് ഏതോ ഒരു മലയാളി ഡ്രൈവർ മാത്രമാണ് അപകടത്തിൽപ്പെട്ടത്. നമ്മൾ മലയാളികള് ശരിക്കും കർണാടകക്കാർക്ക് ആരുമല്ല. അവർ ഭയങ്കര പ്രാദേശികവാദത്തിന്റെ ആൾക്കാരാണ്. ഒരു വിലയുമില്ല നമുക്കും നമ്മളിലൊരാളായ അർജുനും.
ഹലോ,
കർണാടകയിലെ ഒരു മലയാളി
കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
4 ദിവസമായിട്ട് കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പൊ ഒരു പ്രതികരണമോ പരാതി കൊടുത്തിട്ടൊന്നും നടപടി ഉണ്ടാവുന്നില്ലെന്നാണ് പറയുന്നത്.
എന്തായിരുന്നു വിഷയം?
ലോറി ഡ്രൈവർ കോഴിക്കോട് സ്വദേശിയാണ്. 4 ദിവസമായി. ഇപ്പോൾ GPS located ആണ്.
ഇവിടുത്തെ സർക്കാർ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
ഫാമിലിക്ക് പ്രത്യേകിച്ച് ഒരു റെസ്പോൺസ് കിട്ടുന്നില്ലാത്ത അവസ്ഥയാണ്.
വേണ്ട നടപടികൾ സ്വീകരിക്കണം.
ഫാമിലിയുടെ നമ്പറും തരൂ, ഞാൻ അന്വേഷിക്കാം. ഇതെവിടെ സ്ഥലം? എവിടെ?
കോഴിക്കോടാണ് സാർ.
അല്ല, അവിടെ കർണാടക.
കർണാടക ഷിരൂർ.
അതെ, ഏത് ഡിസ്ട്രിക്റ്റ്?
ഡിസ്ട്രിക്റ്റ്.
കർണാടക.
ഡീറ്റെയിൽസ് ഒന്ന് എടുത്ത് കൊടുക്ക്, ഞാൻ നോക്കാം, അന്വേഷിച്ചിട്ട് പറയാം.
ഇതാണ് കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം. കേന്ദ്രമന്ത്രിയൊക്കെ ഉണ്ടായിട്ട് നമുക്ക് എന്ത് കാര്യമാണ് ഉണ്ടായത്? വളരെ വിഷമം തോന്നുന്നു ശരിക്ക്. കർണാടകം ഇത്തരത്തിലൊക്കെ പെരുമാറുമ്പോൾ. കർണാടകയിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച ഞാനൊരു വാർത്ത കണ്ടിരുന്നു. ഒരു മാളില് സാധാരണ വേഷത്തിൽ കയറിയ കർഷകനെ തടഞ്ഞ മാള് ഒരാഴ്ച അടച്ച് കർണാടകയ്ക്ക് കൈയടിക്കാനൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒക്കെ ഹിപ്പോക്രസിയാണ് ശരിക്ക്. മനുഷ്യ ജീവനാണ് വലുത്, അതിന് വില കൊടുക്കാതെ വേറെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അഖിൽ മാരാർ ഇക്കഴിഞ്ഞ ദിവസം ഇട്ട ഒരു വീഡിയോയില് ലാലേട്ടന്റെ ഒരു പാകിസ്ഥാനി ഫാനിനെ പരിചയപ്പെടുത്തുന്നുണ്ടായിരുന്നേ. സംഘികള് ലാലേട്ടനെ ഇനി ജിഹാദിയാക്കി പാകിസ്ഥാനിലേക്ക് വിസയും പാസ്പോർട്ടും കൊടുത്തു വിടുമോ എന്തോ.
പുള്ളി പാകിസ്ഥാനിൽ നിന്നാണ്. ഞങ്ങളിപ്പോ ഒരു ഏകദേശം ഒരു ലാസ്റ്റ് ഒരു half an hour we have a chat. അപ്പൊ ഇങ്ങനെ സംസാരിച്ച സമയത്ത് നമ്മുടെ ലാലേട്ടന്റെ കാര്യം, ഞങ്ങളിങ്ങനെ സിനിമയെ കുറിച്ച് സംസാരിച്ചു. ഞാനും ഒരു ഡയറക്ടറൊക്കെയാണ് പറഞ്ഞ സമയത്ത് സിനിമയെ കുറിച്ച് സംസാരിച്ചു. അപ്പൊ ഞാൻ ജസ്റ്റ് മോഹൻലാലിന്റെ പടം എടുത്തിട്ട് പുള്ളിയെ കാണിച്ചു. അപ്പൊ പുള്ളി ഭയങ്കര എക്സൈറ്റഡ് ആയി. Ameer, you please explain about our Mohanlal, please.
Yeah, Mohanlal is seriously all Pakistani your movie Mohanlal special is I love lot of movie watch Mohanlal.
ആ.
I am big fan for Mohanlal. Seriously.
എല്ലാവരും കേട്ടിരിക്കേണ്ട ഒരു പ്രസംഗം വന്നിട്ടുണ്ട്. മദ്രാസ് IITയുടെ 61ാമത് കോൺവൊക്കേഷൻ ചടങ്ങിൽ ഗവർണേഴ്സ് പ്രൈസ് നേടിയ ധനഞ്ജയ് ബാലകൃഷ്ണൻ നടത്തിയ ഒരു പ്രസംഗമാണ്. പലസ്തീനെ കുറിച്ച് സംസാരിച്ചത് കൊണ്ടാണ് അത് ഇത്രയേറെ വൈറലായത്.
This is a call for action. There is a mass genocide going on in Palestine. People are dying in vast numbers and there is no visible end in sight. Why should we be bothered by this, you ask? Because STEM as a field.
പ്രസംഗം ഇങ്ങനെയാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യം ഇവിടെ ഈ സ്റ്റേജിൽ പറഞ്ഞില്ലെങ്കിൽ ഞാനത് എന്നോട് തന്നെയും എന്നെ വിശ്വസിക്കുന്ന എല്ലാവരോടുമുള്ള ഒരു വലിയ അന്യായമാണെന്ന് മനസ്സിലാക്കുന്നു. പലസ്തീനിൽ വലിയ തോതിൽ വംശഹത്യ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയുള്ള നടപടിയെടുക്കാനുള്ള ഒരു അപേക്ഷയാണ് ഞാനിവിടെ മുന്നോട്ട് വെക്കുന്നത്. നിരവധി ആളുകളാണ് അവിടെ കൊല്ലപ്പെടുന്നത്. അതാണെങ്കിൽ അവസാനമില്ല. നിങ്ങൾ വിചാരിക്കും എന്തിനാണ് നമ്മൾ ഇക്കാര്യങ്ങളെല്ലാം ആലോചിക്കുന്നതെന്ന്. കാരണം STEM, science, technology, engineering, maths എന്നിവയെക്കുറിച്ച് ഒന്നിച്ച് പറയുന്ന ഒരു ചുരുക്കെഴുത്തിനാണ് ഈ സ്റ്റെം എന്ന് പറയുന്നത്. ഈ സ്റ്റെം എന്ന ഫീൽഡ് ചരിത്രപരമായി തന്നെ പ്രത്യേകിച്ചും ഇസ്രായേൽ പോലുള്ള സാമ്രാജ്യത്വവാദികളെ അവരുടെ ലക്ഷ്യം നേരിടുന്നതിന് ഒട്ടേറെ സഹായിക്കുന്ന ഒരു പദ്ധതിയുള്ള പരിപാടിയൊക്കെയാണ്. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ എന്ന നിലയ്ക്ക് ടെക് ഭീമന്മാർ നൽകുന്ന വലിയ ശമ്പളം വാങ്ങി വലിയ നേട്ടങ്ങളുള്ള മുൻനിര ജോലികൾക്ക് വേണ്ടി നമ്മൾ എല്ലായ്പ്പോഴും കഠിന പ്രയത്നം നടത്താറുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഈ ടെക് ഭീമന്മാർ ഇന്ന് നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളെയും നിയന്ത്രിക്കുന്ന, ഒഴിവാക്കാൻ പറ്റാത്ത ആളുകളായി മാറിയിട്ടുണ്ട്. മറ്റാരെക്കാളും എന്നെക്കാളും നിങ്ങൾക്ക് തന്നെ അതറിയാവുന്നതാണ്. പേര് കേട്ട പല കമ്പനികളും നേരിട്ടോ അല്ലാതെയോ പാലസ്തീനുമായുള്ള യുദ്ധത്തിൽ പങ്കാളികളാകുന്നു. അതും ഇസ്രായേലിന് ടെക്നോളജി നൽകിക്കൊണ്ടാണ് യുദ്ധത്തിൽ പങ്കാളികളാകുന്നത്. പക്ഷെ ആ ടെക്നോളജി അവർ പാവപ്പെട്ട മനുഷ്യരെ കൊല്ലാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇതിന് വളരെ എളുപ്പത്തിൽ ഒരു പ്രതിവിധി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. എല്ലാത്തിനും എന്റെ പക്കൽ ഉത്തരങ്ങളുമില്ല. പക്ഷെ എനിക്ക് ഒരു കാര്യം അറിയാം. യഥാർത്ഥ ലോകത്തേക്ക് ഇറങ്ങുന്ന എഞ്ചിനീയറിംഗ് ബിരുദാരികൾ എന്ന നിലയിൽ നമ്മൾ ചെയ്യുന്ന ജോലിയുടെ പ്രത്യാഘാതം എന്താണെന്ന് നമ്മൾക്ക് സ്വന്തമായിട്ടെങ്കിലും ബോധമുണ്ടായിരിക്കണം. ഒപ്പം ഈ സങ്കീർണമായ അധികാര അസന്തുലിതാവസ്ഥയിൽ നമ്മുടെ നിലപാടിനെ നമ്മൾ പരിശോധിച്ചുകൊണ്ടേയിരിക്കണം. ജാതി, വർഗം, വംശം, ലിംഗം എന്നിവയുടെ അടിസ്ഥാനത്തിൽ അടിച്ചമർത്തപ്പെട്ടവരുടെ ജീവിതത്തെ ലിബറേറ്റ് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ നിത്യജീവിതത്തിലെ ആ ബോധ്യത്തെ നമ്മൾ ഇണക്കി ചേർക്കേണ്ടതുണ്ട്. ഇതാണ് ഒരിക്കലും അവസാനിക്കാത്ത യാതനയുടെ ശൃംഖലകളെ പൊട്ടിച്ചെറിയാനുള്ള ഒരു ആദ്യത്തെ ചുവടുവെപ്പ് ഈ തിരിച്ചറിവാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഐസക് ന്യൂട്ടൺ പറഞ്ഞിട്ടുണ്ട്, പ്രതിഭാശാലികളുടെ തോളിൽ ചവിട്ടിയാണ് താൻ എത്തേണ്ടിടത്ത് എത്തിയതെന്ന്. എന്നാൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാനും നിങ്ങളും ഇവിടെ ചവിട്ടി നിൽക്കുന്ന ചുമലുകൾ എന്ന് പറയുന്നത് മഹാനുഭാവന്മാരായ ഇന്ത്യൻ ജനതയുടെ ചുമലുകളിലാണ്. നമ്മൾ അവരോട് കടപ്പെട്ടിരിക്കുന്നു. കഷ്ടപ്പെടുന്ന ഓരോ മനുഷ്യനെയും അവന്റെ കഷ്ടതകളിൽ നിന്ന് പിടിച്ചുയർത്തേണ്ട ഒരു ഉത്തരവാദിത്തം കൂടി നമുക്കുണ്ട്. നിഷ്ക്രിയത്വം കുറ്റകരമാണ്. ഞാനും നിങ്ങളും നമ്മളും ചേർന്ന ശരിയായ എത്ര കഠിനമായ നടപടിയും എടുക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ് എന്ന് പറയുന്നതാണ് ഈ പ്രസംഗത്തിലെ ഒരു ഭാഗം. അത് നിങ്ങളെ കേൾപ്പിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പൊ നമുക്ക് നാളെ വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല സുഖമായി സന്തോഷമായി സമാധാനമായിരിക്കും. സമാധാനിക്കാൻ കഴിയില്ല, നമ്മുടെ അർജുൻ മണ്ണിനടിയിലാണ്.